അറവ് മാലിന്യത്തിനൊപ്പം പശുക്കുട്ടിയുടെ ജഡവും പുഴയിലേക്ക് തള്ളി അനധികൃത ഇറച്ചി വിൽപ്പനക്കാർ. ചൂണ്ടൽ പഞ്ചായത്തിലെ ചിറനെല്ലൂർ കൂമ്പുഴ പുഴയിലാണ് അറവ് മാലിന്യത്തിനൊപ്പം ചത്ത പശുക്കുട്ടിയുടെ ജഡവും തള്ളിയിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ തെരുവ് നായ്ക്കൾ പശുക്കുട്ടിയുടെ ജഡം കടിച്ചു വലിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പശുക്കുട്ടിയുടെ ജഡത്തിന് സമീപത്തായി പ്ലാസ്റ്റിക് കവറുകളിലായി അറവ് മാലിന്യവും നിക്ഷേപിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിൽ അനധികൃതമായി നടക്കുന്ന അറവുശാലകളിൽ നിന്നുള്ള മാലിന്യം പൊതുസ്ഥലങ്ങളിലും ജലസ്രോതസ്സുകളിലും തള്ളുന്നത് പതിവായി മാറിയിട്ടുണ്ടെന്നും പഞ്ചായത്തോ ആരോഗ്യ വിഭാഗമോ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നുമാണ് നാട്ടുകാരുടെ ആക്ഷേപം. കേച്ചേരിയിലെ മാർക്കറ്റിൽ വിൽപ്പന നടത്തുന്ന ഇറച്ചി എവിടെ അറക്കുന്നതാണെന്നോ എത്തരത്തിലുള്ള കാലികളുടേതാണെന്നോ യാതൊരു നിശ്ചയവുമില്ല. ഒഴിഞ്ഞ പറമ്പുകളിലും കൂമ്പുഴ പഴയ പാലത്തിന് സമീപത്തായും അറവ് നടക്കുന്നതായാണ് വിവരം. ഇത്തരം അനധികൃത അറവ് കേന്ദ്രങ്ങളിൽ അറവ് നടത്തി വിൽപ്പനയ്ക്കെത്തിക്കുന്ന ഇറച്ചി ജനങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്ന സാഹചര്യമാണുള്ളത്. ചത്ത പശുക്കളെ ഉൾപ്പെടെ ഇവിടെ അറുത്ത് വിൽപ്പനയ്ക്കെത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത്തരത്തിൽ പൂർണ്ണ ഗർഭിണിയായിരിക്കെ ചത്ത പശുവിനെ വിൽപ്പനയ്ക്കായി അറുത്തപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന പശുക്കുട്ടിയെ പുഴയോരത്ത് ഉപേക്ഷിച്ചതാണോ എന്ന സംശയവും നാട്ടുകാർക്കിടയിലുണ്ട്. അനധികൃത അറവ് വ്യാപകമായി നടക്കുമ്പോഴും ആരോഗ്യ വിഭാഗം നോക്കുകുത്തിക്ക് സമാനമായ അവസ്ഥയിലാണ്. 1.5 വർഷത്തിനു മുൻപ് പാറന്നൂരിന് സമീപം അനധികൃതമായി പ്രവർത്തിക്കുന്ന അറവ് കേന്ദ്രം കണ്ടെത്തി പഞ്ചായത്തും ആരോഗ്യ വിഭാഗവും നോട്ടീസ് നൽകിയെങ്കിലും യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായില്ല. പഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നിസ്സംഗതയാണ് പൊതുയിടങ്ങളിൽ പോലും അറവ് നടത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കൂമ്പുഴപ്പുഴയ്ക്ക് സമീപത്തുള്ള ക്ഷേത്ര കമ്മിറ്റി വലിയ തുക ചിലവഴിച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പുഴയിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്തത്. അവിടെയാണ് വ്യാപകമായി അറവ് മാലിന്യം തള്ളുന്നത് പതിവാക്കിയിരിക്കുന്നത്. പഞ്ചായത്തും ആരോഗ്യ വിഭാഗവും നിസ്സംഗത വെടിഞ്ഞ് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത് പതിവായി മാറും. CCTV news, Kecheri.